Hi, welcome to Prepscale. Finger print searcher exam date വന്നിരിക്കുന്നു. Finger print searcher exam date 2025 December മാസത്തിലാണ് ഫിംഗർ പ്രിന്റിന്റെ എക്സാം ഡേറ്റ് വന്നിട്ടുള്ളത്. നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഈ ഡിസംബറിലായിരിക്കും എക്സാം വരാൻ സാധ്യത എന്നൊക്കെ, അല്ലെ? അപ്പോ ഫിംഗർ പ്രിന്റ് സെർച്ചറിന്റെ എക്സാം ഡേറ്റ് വന്നു, പോലീസ് ഡിപ്പാർട്ട്മെന്റിലാണ്. അപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എക്സാം ആണ്. HSA physical സയൻസിനൊക്കെ പ്രിപ്പയർ ചെയ്തവർക്ക് കിട്ടുന്ന ഒരു സുവർണ അവസരം കൂടിയാണ്. കാരണം അതിന്റെ സിലബസ് വന്നപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, HSA physical സയൻസിന് വന്ന ആ ഒരു ഫിസിക്സിലും കെമിസ്ട്രിയുടെയും ആ ഭാഗങ്ങൾ തന്നെയാണ് അതിലും എന്ത് ചെയ്യുന്നത്, ആവർത്തിക്കുന്നത്. സിലബസ് ഒക്കെ ഏകദേശമൊക്കെ പൂർണ്ണമായിട്ടും ഒരുപോലെയാണ്. പക്ഷേ ഒരു വ്യത്യാസം വരുന്നത്, HSAക്ക് നമ്മൾ മലയാളത്തിലായിരുന്നു പ്രിപ്പയർ ചെയ്തിരുന്നതെങ്കിൽ ഇപ്പൊ നമുക്ക് ഇംഗ്ലീഷിലാണ് എക്സാം വരുന്നത്. അങ്ങനെയുള്ളൊരു വ്യത്യാസമുണ്ട്. അപ്പോ ഇതിന് കൺഫർമേഷൻ 18/12/2025 എക്സാം ഡേറ്റ് വരുന്നത്. 18/12 എന്ന് വെച്ചാൽ ഡിസംബർ മാസം 18-ാം തീയതി അല്ലേ? അപ്പോ ആ ഒരു ഡിസംബർ മാസം 18-ാം തീയതി എന്ന് പറഞ്ഞു. കൺഫർമേഷൻ കൊടുക്കേണ്ടത് 22/9/2025 മുതൽ 11/10, അതായത് സെപ്റ്റംബർ മാസം 22-ന് തുടങ്ങി ഒക്ടോബർ 11 വരെയാണ് കൺഫർമേഷൻ കൊടുക്കാനുള്ള സമയം. അപ്പൊ കൺഫർമേഷൻ കൊടുക്കുകയാണെങ്കിൽ കൊടുക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, വളരെ പെട്ടെന്ന് തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം അവസാനത്തേക്കൊന്നും വെക്കണ്ട. വല്ല സാഹചര്യങ്ങൾ മൂലം ചിലപ്പോൾ ഒന്ന് എന്തെങ്കിലും ഒരു ഡിലേ വന്നാലോ അല്ലെങ്കിൽ സൈറ്റിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടൊക്കെ വന്നാലോ, പണ്ടൊക്കെ നമുക്കറിയാം, ഇപ്പൊ അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാവാറില്ല. എങ്കിൽ കൂടി അവസാനത്തേക്ക് വെക്കണ്ട, ആദ്യം തന്നെ ചെയ്താൽ അത് അത്രയായല്ലോ. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൺഫർമേഷൻ കൊടുക്കാനുണ്ടെങ്കിൽ അവരെയും ഓർമ്മിപ്പിക്കണം. അവരോടും കൺഫർമേഷൻ കൊടുത്ത് കൃത്യമായിട്ട് ഒരു എക്സാം, ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ നിങ്ങൾ തന്നെ ഓർമ്മിപ്പിക്കുക. ഇപ്പോ നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് 33,675 ആണ് നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് ഉള്ളത്. കൺഫർമേഷന് ശേഷമുള്ളതല്ല പറയുന്നത്, ഇതിന് മുമ്പുള്ളതാണെന്ന് അറിയാമല്ലോ. അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ നില. ഇനി നമ്മുടെ ഇതിന്റെ സിലബസ് വന്നിരുന്നു. സിലബസിലുള്ള ഒരു പ്രധാന വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഇതിനു മുമ്പ് ഫിംഗർ പ്രിന്റ് സെർച്ചറുടെ എക്സാം വന്ന സമയത്ത് ഫിസിക്സിൽ നിന്ന് 40 മാർക്ക്, കെമിസ്ട്രിയിൽ നിന്ന് 40 മാർക്ക്, കോൺസ്റ്റിറ്റ്യൂഷൻ ഭാഗത്ത് നിന്ന് 10 mark, IT and cyber law 10 mark, ഇങ്ങനെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണ ആ സിലബസിൽ മാറി. ഈ തവണത്തെ സിലബസിൽ ഫിസിക്സും കെമിസ്ട്രിയും മാത്രമേ പറയുന്നുള്ളൂ. IT, cyber law, constitution ഇവയുടെ കാര്യമൊന്നും സിലബസിൽ വരുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പൊ സിലബസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണ്. ആ സിലബസ് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കുകയാണ്. അപ്പൊ സിലബസിൽ module 1 particle dynamics, Newton's law of motion തുടങ്ങി ആ ഒരു മൊഡ്യൂൾ 1-ന് 12 മാർക്കാണ് ഉള്ളത്. മൊഡ്യൂൾ 2-ല് ഇലക്ട്രോസ്റ്റാറ്റിക്, ട്രാൻസിയന്റ് കറന്റ് തുടങ്ങിയ ഭാഗങ്ങൾ ആ മൊഡ്യൂൾ 2-ന് വരുന്നതും 12 മാർക്ക്. അപ്പൊ 24 മാർക്ക് ഇവിടെയായി. അതിനുശേഷം മൊഡ്യൂൾ 3-ലേക്ക് ഞാൻ ഓരോ മൊഡ്യൂളിലും വരുന്ന സിലബസിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. PSCയുടെ സൈറ്റിൽ നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. നമ്മൾ ജസ്റ്റ് ആ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്നേ ഉള്ളൂ.
Module 3 reflection, refraction, dispersion, interference തുടങ്ങിയ കാര്യങ്ങൾ പ്രകാശവുമായി ബന്ധപ്പെട്ടത്, ആ ഭാഗത്ത് നിന്നും 12 മാർക്ക്. അപ്പോൾ ഓർക്കണം, ഒരു ഡിഗ്രി ലെവൽ എക്സാം ആയതുകൊണ്ട് തന്നെ ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ ആ ഒരു നിലവാരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കണം നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. Module 4 Bohr's atom model, vector atom model, hydrogen spectrum തുടങ്ങിയ കാര്യങ്ങൾ ആ ഭാഗത്തു നിന്ന് വരുന്നത് 14 മാർക്ക്. അപ്പൊ കുറച്ച് കൂടുതലുള്ള ഭാഗമാണ്. അതിനുശേഷം മൊഡ്യൂൾ 5, അതിൽ നമ്മൾ കാണുന്നു ഈ മൊഡ്യൂൾ 5 ക്വാണ്ടം മെക്കാനിക്സ് അതുപോലത്തെ കാര്യങ്ങൾ, ഇതിനെല്ലാം കൂടി വരുന്നത് 12 മാർക്ക്. ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മൊഡ്യൂൾ 6 കുറച്ച് കൂടുതലുള്ള ഭാഗമാണ്. ആറ്റം മോഡല്, അതുപോലെയുള്ള ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരുന്ന ഈ മൊഡ്യൂൾ 6. ഇവിടെ നിന്ന് വരുന്ന മാർക്ക് എന്ന് പറയുന്നത് നിങ്ങൾ നോക്കൂ, മൊഡ്യൂൾ 6-ൽ നിന്ന് വരുന്നതും 14 മാർക്കാണ് എന്നുള്ളത് ആലോചിച്ച് നോക്കുക. അപ്പോൾ വളരെ വലിയ ഒരു ഭാഗമാണ് ഈ മൊഡ്യൂൾ 5ഉം 6ഉം ഒക്കെ വരുന്നത്. 14 മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഇമ്പോർട്ടൻസ് അതിനുണ്ട് എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനി മൊഡ്യൂൾ 7ഉം ഇതുപോലെ തന്നെയാണ്. Module 7 kinetic theory of gases, collision number തുടങ്ങിയ ഭാഗങ്ങൾ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. ആ മൊഡ്യൂളിൽ നിന്ന് വരുന്ന മാർക്ക് എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് 12 മാർക്കിനാണ് വരുന്നത്. മൊഡ്യൂൾ 8ലേക്ക് uniqueness of carbon, classification of organic compound തുടങ്ങിയ ആ ഭാഗത്ത് നിന്ന് മൊഡ്യൂൾ 8ൽ നിന്നും വരുന്നത് 12 മാർക്ക്. ഇങ്ങനെ 8 മൊഡ്യൂളായിട്ടാണ് നമ്മുടെ സിലബസിനെ സ്പ്ലിറ്റ് ചെയ്തിരിക്കുന്നത്. ആ 8 മൊഡ്യൂളിൽ നിന്ന് ആകെ 100 മാർക്കിനാണ് ചോദ്യം വരുന്നത്. ഇംഗ്ലീഷിലാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ഇതിന്റെ എക്സാം ഓൺലി ബാച്ചായിട്ടാണ് നമ്മൾ ഇതുവരെ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മുടെ പുതിയ exam only batch, finger print സെർച്ചറിന്റെ exam only batch 3 നമ്മൾ ആരംഭിക്കുകയാണ്. ഈ എക്സാം ഓൺലി ബാച്ച് എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇതിൽ ടോപ്പിക് വൈസ് എക്സാമുകൾ ഉണ്ടായിരിക്കും. ആ ടോപ്പിക് വൈസ് എക്സാമിന്റെ ഒരാഴ്ചയിലെ ആ ഒരു നമ്മൾ ടൈംടേബിൾ ആണ് മുൻപേ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചത്, നമുക്ക് അതിലേക്ക് വരാം. അപ്പോൾ ടോപ്പിക് വൈസ് എക്സാമുകൾ ഉണ്ടായിരിക്കും, അതോടൊപ്പം റിവിഷൻ എക്സാമുകളും മോഡൽ എക്സാമുകളും ഉണ്ടായിരിക്കും. ഇങ്ങനെ 3 തരത്തിലുള്ള എക്സാമുകളിലൂടെയാണ് നമ്മൾ ഈ സിലബസ് എന്ത് ചെയ്യുന്നത്, നമുക്ക് ഈ സിലബസ് കവർ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പൊ എക്സാം എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, മാറിയ സ്റ്റൈൽ അനുസരിച്ച്, PSCയുടെ പുതിയ മെത്തേഡ് അനുസരിച്ച് നമുക്ക് പണ്ടത്തെ പോലത്തെ ചോദ്യങ്ങളൊന്നുമല്ല, ചോദ്യങ്ങളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പൊ മാറിയ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കേണ്ടത്. ഇതില് ഒരാഴ്ചത്തെ സിലബസ് നമ്മൾ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിച്ചു തരികയാണ്, ഇങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ആദ്യം ഇതിൽ 26/9/2025 അന്ന് നമ്മൾ ഫിസിക്സ് ആണ് പഠിക്കുന്നതെന്ന് വിചാരിക്കുക. അതാണ് അന്നത്തെ ദിവസം പഠിക്കാനുള്ള ഭാഗം. അതിൽ foundation dynamics and conservation law, particle dynamics, Newton's law of motion, rotational dynamics, linear momentum, angular momentum, energy, ഇത്രയുമാണ് അന്നേ ദിവസം പഠിക്കാനുള്ള കാര്യം. ഈ അന്നേ ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഭാഗം പഠിക്കുക. എന്നിട്ട് അന്നേ ദിവസം ഈ ഭാഗത്തിനെ കുറിച്ചിട്ടുള്ള, അതായത് ഈ ടോപ്പിക്കുകൾ കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും എക്സാം ഉള്ളത്. ആ എക്സാം നിങ്ങൾ എന്ത് ചെയ്യുന്നു, അറ്റൻഡ് ചെയ്യുന്നു.
അങ്ങനെ ആ എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഏത് ഭാഗത്താണ് വീക്ക്, ഏത് ഭാഗത്താണ് സ്ട്രോങ്, ഏത് ഭാഗത്ത് കൂടുതൽ പഠിക്കണം, ഏത് ഭാഗത്തിന് ശ്രദ്ധ കൂടുതൽ കൊടുക്കണം. അങ്ങനെ ഒന്നാം ദിവസം നമ്മൾ അങ്ങനെ കഴിഞ്ഞു. ഇനി രണ്ടാം ദിവസം 27-ാം തീയതിയാണെങ്കിൽ കെമിസ്ട്രിയാണ്, ഫൗണ്ടേഷൻ ഓഫ് ക്വാണ്ടം കെമിസ്ട്രി അതുപോലെയുള്ള ബാക്കി കാര്യങ്ങളാണ് അതിൽ വരുന്നത്. ഇനി 28-ാം തീയതി വീണ്ടും ഫിസിക്സിലേക്ക് വരുന്നു, ഓസിലേഷൻ ആൻഡ് വേവ് മോഷൻ തുടങ്ങിയ കാര്യങ്ങൾ. 29-ാം തീയതി കെമിസ്ട്രിയിലേക്ക് atomic structure and molecular symmetry എന്ന് പറയുന്ന ഇത്രയും ഭാഗങ്ങൾ. ഇങ്ങനെ 1, 2, 3, 4, 5, 6, 7 ഈ 7 ദിവസം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇത്രയും ഭാഗം പഠിച്ചു എന്ന് വിചാരിക്കുക. ഇതിനെയാണ് നമ്മൾ ടോപ്പിക് എക്സാമുകൾ എന്ന് വിളിക്കുന്നത്. ഇതിനുശേഷം ഈ ഭാഗം നിങ്ങളിപ്പോ ഇത്രയും പഠിച്ചല്ലോ, ഇത്രയും ഭാഗം കൂടി ചേർന്നിട്ടായിരിക്കും അടുത്ത ദിവസത്തെ റിവിഷൻ എക്സാം എന്ന് പറയുന്നത്. അങ്ങനെ റിവിഷൻ എക്സാമുകളും നമ്മൾ ഫോളോ ചെയ്യും. അപ്പൊ ടോപ്പിക് വൈസ് എക്സാം ഉണ്ടായിരിക്കും, റിവിഷൻ എക്സാമുകൾ ഉണ്ടായിരിക്കും, മോഡൽ എക്സാമുകൾ. നമ്മൾ ഈ ടോപ്പിക് വൈസ് എക്സാം ഒക്കെ നമ്മളൊന്ന് എത്തി, കുറച്ച് അങ്ങോട്ടേക്ക് എത്തി, നമ്മൾ എന്ത് ചെയ്യണം, നമ്മളൊരു ലെവലിൽ എത്തി, നമ്മൾ നന്നായിട്ട് ഓൾമോസ്റ്റ് എല്ലാ ഭാഗവും പഠിച്ചു എന്ന് ഏകദേശം ധാരണയായി തുടങ്ങുമ്പോഴാണ് നമ്മൾ മോഡൽ എക്സാം എന്ന് പറയുന്ന ഭാഗത്തിലേക്ക് കടന്നു ചെല്ലുന്നത്. അങ്ങനെ മോഡൽ എക്സാമുകളും കൂടി നമ്മൾ എന്ത് ചെയ്യണം, അറ്റൻഡ് ചെയ്യണം. ഇങ്ങനെ ഇത്രയും ചെയ്താലാണ് നമുക്ക് ഈ ഒരു എക്സാമിനെ പൂർണ്ണമായി ആത്മവിശ്വാസത്തോടെ നേരിടാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ ഫിംഗർ പ്രിന്റ് സെർച്ചറിന്റെ മൂന്നാം ബാച്ച് ആരംഭിക്കുന്നത് 25/9/2025 നമ്മുടെ മൂന്നാം ബാച്ച്, തേർഡ് ബാച്ച് ആരംഭിക്കുന്നത്. ആദ്യത്തെ രണ്ട് ബാച്ച് നമ്മൾ സക്സസ്ഫുള്ളി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മൂന്നാം ബാച്ച് നമ്മൾ ആരംഭിക്കുകയാണ്. ഈ മൂന്നാം ബാച്ച് ആരംഭിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നു നേരത്തെ, അതായത് HSA physical സയൻസിനൊക്കെ പ്രിപ്പയർ ചെയ്ത ആൾക്കാരാവും നിങ്ങളിൽ ഭൂരിഭാഗവും. ഈ ആളുകൾക്ക് ഈ ഒരു ഭാഗം നിങ്ങൾ, കാരണം HSAയിൽ പഠിച്ച ഭാഗങ്ങൾ തന്നെയാണ് ഇതിൽ ഓൾമോസ്റ്റ് ഉള്ളത്. പക്ഷേ ഇതിൽ എന്തേ വ്യത്യാസമുള്ളൂ, അവിടെ നിങ്ങൾ മലയാളത്തിലാണ് ടേംസ് പഠിച്ചത്, ഇവിടെ നിങ്ങളത് ഇംഗ്ലീഷിലാണ് എന്നാണ് പ്രധാനപ്പെട്ട വ്യത്യാസം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ബാച്ചിന് ഇപ്പൊ നമ്മളുടെ ഓഫർ റേറ്റ് എന്ന് പറയുന്നത് 699 രൂപയാണ് നമ്മുടെ ഓഫർ റേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ 699 രൂപ എന്ന് പറയുമ്പോൾ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളുടെ HST physical സയൻസിൽ ഉണ്ടായിരുന്ന പ്രെപ്സ്കെയിലിനോടൊപ്പം HST physical സയൻസിൽ ഉണ്ടായിരുന്ന ആളുകളാണോ നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് ഈ എക്സാം ബാച്ചിനോടൊപ്പം നിങ്ങൾക്ക് ആ HSAയുടെ വീഡിയോ ക്ലാസ്സുകളും കൂടി ഇതോടൊപ്പം അവൈലബിൾ ആണ്. ഓർക്കണം, അതിൽ മലയാളത്തിലായിരുന്നു, ഇതിൽ ഇംഗ്ലീഷിലാണ്, അങ്ങനെ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ ഒരു സൗകര്യം കൂടി ഇതിലുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി നമ്മുടെ ബാച്ചിൽ ഇല്ലാത്ത ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ഈ പൈസയോടൊപ്പം ചെറിയൊരു എമൗണ്ട് കൂടി നമുക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ പറഞ്ഞ ഈ HSAയുടെ അതേ ആ ക്ലാസ്സുകളും നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാൻ സാധിക്കും. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഈ പറഞ്ഞ Finger print searcher exam batch 3-നെ കുറിച്ച് പറയാനുള്ളത്. ഇനി ഈ ബാച്ചിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ വേണം, ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണം എങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. ഒരു കാര്യം ഓർമ്മയിൽ വെക്കുക, അതായത് കൺഫർമേഷൻ കൊടുക്കാനുള്ള സമയം 22-ാം തീയതി ആരംഭിച്ചു കഴിഞ്ഞു. അത് ഇനി കുറച്ച് ദിവസമാണ് നമ്മുടെ മുന്നിലുള്ളത് കൺഫർമേഷന്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ കൺഫർമേഷൻ കൊടുക്കണം. അവസാന നിമിഷത്തേക്ക് ഇത് വയ്ക്കാൻ നിൽക്കരുത്. ഇനി നിങ്ങൾ കൺഫർമേഷൻ കൊടുത്തു, നിങ്ങളുടെ സുഹൃത്തുക്കളും കൊടുത്തു എന്ന് നിങ്ങൾ തന്നെ ഉറപ്പുവരുത്തുക. Okay, thank you.